റഷ്യൻ ഭാഷയിൽ മനോഹരം എന്നർത്ഥമുള്ള നിറം? നീല, വെള്ള, ചുവപ്പ്, ഓറഞ്ച്. ആൻസർ ചുവപ്പ്. ആയുസ്സ് കൂട്ടുന്ന ചായ ഏത്? ഗ്രീൻ ടീ, ഇഞ്ചി ചായ, കട്ടൻ ചായ, മല്ലിയില ചായ. ആൻസർ കട്ടൻ ചായ. കഴുത്ത് പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന മൃഗം ഏത്? പന്നി, ആന, ജിറാഫ്, ചെന്നായ. Answer giraffe. ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? പാല്, തേന്, ചോറ്, ഇറച്ചി. ആൻസർ തേന്. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്തു കാണുന്ന തിളക്കമുള്ള വസ്തു? ശനി, ചൊവ്വ, ചന്ദ്രൻ, ശുക്രൻ. ആൻസർ ചന്ദ്രൻ. വായിക്കാൻ കഴിയാത്ത അവസ്ഥക്ക് പറയുന്ന പേര്? Uraemia, leukaemia, alexia, Alzheimer's. Answer alexia. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്? S Janaki, Asha Bhosle, Lata Mangeshkar, Sarojini Naidu. Answer Sarojini Naidu. Bibliology എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ജന്തുക്കൾ, പുസ്തകം, സ്ഥലങ്ങൾ, ബൈബിൾ. Answer Bible. പച്ചമുളക് കഴിക്കുന്ന പക്ഷി ഏത്? പ്രാവ്, തത്ത, മൈന, കുയിൽ. ആൻസർ തത്ത. ചൈനീസ് നെല്ലിക്ക എന്നറിയപ്പെടുന്ന പഴം? കിവി, മുന്തിരി, പപ്പായ, ആപ്പിൾ. ആൻസർ കിവി. ശരീരത്തിൽ പൊട്ടാസ്യം കുറയുന്നതിന്റെ ലക്ഷണമെന്ത്? തളർച്ച, അലർജി, പേശീവേദന, തലകറക്കം. ആൻസർ പേശീവേദന. കൃഷിയില്ലാത്ത രാജ്യം ഏതാണ്? Norway, Suriname, Bahamas, Vatican. Answer Vatican.
ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? പ്ലാവ്, തേക്ക്, തെങ്ങ്, ആൽമരം. ആൻസർ തെങ്ങ്. മീൻ കഴിച്ച ശേഷം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മുട്ട, പാൽ, തൈര്, മധുരം. ആൻസർ തൈര്. ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല എന്നറിയപ്പെടുന്നത്? സേലം, ഇടുക്കി, വയനാട്, കോയമ്പത്തൂർ. ആൻസർ സേലം. ലവ് ആപ്പിൾ എന്നറിയപ്പെടുന്ന പഴം? ചെറി, അനാർ, തക്കാളി, സ്ട്രോബെറി. ആൻസർ തക്കാളി. ഏത് പക്ഷിക്കാണ് രാത്രിയൊട്ടും കണ്ണ് കാണാത്തത്? കാക്ക, തത്ത, മൂങ്ങ, കോഴി. ആൻസർ കോഴി. ഏത് ജീവിയാണ് വസ്തുക്കൾ ഇരട്ടിയായി കാണുന്നത്? മൂങ്ങ, ആന, ഒട്ടകം, ജിറാഫ്. ഉത്തരം ആന. എപ്പോഴും ഉറക്കം തൂങ്ങുന്നതിന്റെ പ്രധാന ലക്ഷണം എന്ത്? പ്രമേഹം, ക്യാൻസർ, മലബന്ധം, കരൾ രോഗം. ഉത്തരം മലബന്ധം. വേദന കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉള്ളി, കാരറ്റ്, പച്ചമുളക്, തക്കാളി. ആൻസർ പച്ചമുളക്. ചിക്കന്റെ കഴിക്കാൻ പാടില്ലാത്ത ഭാഗം? കാല്, കരൾ, കഴുത്ത്. ആൻസർ കരൾ. മുടികൊഴിച്ചിലിന് സാധ്യത കൂട്ടുന്ന വെള്ളം? മഴവെള്ളം, പൈപ്പ് വെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം. ആൻസർ ചൂടുവെള്ളം. രാത്രിയിൽ കുടിച്ചാൽ പെട്ടെന്ന് ശരീരം മെലിയുന്ന പാനീയം? പാല്, ഇഞ്ചിച്ചായ, നാരങ്ങ വെള്ളം, കട്ടൻ ചായ. ആൻസർ ഇഞ്ചിച്ചായ. ക്യാൻസർ സാധ്യത കൂട്ടുന്ന ഭക്ഷണ നിറം ഏത്? പച്ച, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്. ആൻസർ ചുവപ്പ്. ഏറ്റവും വൃത്തിയുള്ള പുരുഷന്റെ ലക്ഷണം? നഖം, ചുണ്ട്, താടി, ചെരുപ്പ്. ആൻസർ താടി. മിടുക്കരായ കുട്ടികൾ ജനിക്കുന്ന മാസം? July, January, September, December. Answer September.
കൊതുകിന് എത്ര പല്ലുകളുണ്ട്? 10, 20, 47, 51. ആൻസർ 47. ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യം? ചേന, ചേമ്പ്, വാഴ, ചക്ക. ആൻസർ വാഴ.